തൻ്റെ ശിഷ്യന്മാർക്ക് സന്തോഷ പരിപൂർണത ഉണ്ടാകുവാൻ കർത്താവ് നൽകിയ മാർഗമാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നത്. ഇത് മനോഹരമായും ലളിതമായും യോഹന്നാൻ പതിനാറിൻ്റെ ഇരുപത്തിനാലിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. തൻ്റെ സന്തോഷം പൂർണ്ണമാകുവാൻ ആഗ്രഹിക്കാത്തത് ആരാണ്? പൂർണ്ണമായി നിറയ്ക്കപ്പെടുവാനുള്ള മാർഗം യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. സന്തോഷ പരിപൂർണത വന്നവരെ നമുക്കറിയാം. തീർച്ചയായും അത് കവിഞ്ഞൊഴുകുകയായിരിക്കും. അവരുടെ കണ്ണുകളിൽ അത് പ്രകാശിക്കുന്നുണ്ടാകും. അവരുടെ അധരപുടങ്ങളിലൂടെ അത് ബഹിർഗമിക്കുന്നുണ്ടാകും. അവർ ഹസ്തദാനം ചെയ്യുമ്പോൾ മറ്റുള്ളവരിലേക്ക് അത് പ്രവഹിക്കുന്നുണ്ടാകും. സന്തോഷമാകുന്ന ശക്തിയാൽ നിറയപ്പെട്ട ഒരു വൈദ്യുത യന്ത്രത്തെ സമീപിക്കുന്നത് പോലെയുള്ള അനുഭവമായിരിക്കും അവരുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നമുക്കുണ്ടാകുന്നത്. എപ്പോഴും അത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നവരായിരിക്കും. ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന അപ്രകാരമുള്ള സന്തോഷ പരിപൂർണത ഉളവാക്കുന്നത് എന്തുകൊണ്ടാണ്? ഭാഗികമായ കാരണം പറഞ്ഞാൽ നാം ചോദിക്കുന്നതാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ പ്രധാന കാരണം അതല്ല. നാം ചിലത് ദൈവത്തോട് ചോദിക്കുകയും ദൈവം അവ നൽകുകയും ചെയ്യുമ്പോൾ ദൈവം നമുക്കൊരു യാഥാർത്ഥ്യമായി തീരുന്നു എന്നതാണ് അത്. അവൻ നമുക്കായി ജീവിക്കുന്നു. ദൈവം ഒരു ആശയമായിട്ടല്ല, പ്രത്യുത യാഥാർത്ഥ്യമായി അനുഭവപ്പെടുക എന്നത് എത്ര അനുഗ്രഹപ്രദമാണ്. എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് ഞാനൊരിക്കൽ പെട്ടെന്ന് രോഗിയായി തീർന്നു. അപ്പോൾ ഞാൻ സഹായത്തിനായി മുട്ടിന്മേൽ വീണ് ദൈവത്തോട് നിലവിളിച്ചു. പെട്ടെന്ന് എല്ലാ വേദനയും എന്നെ വിട്ടുമാറി. ഞാൻ പൂർണ്ണമായി സൗഖ്യമുള്ളവനായി തീർന്നു. ദൈവം അവിടെ എത്തി തൻ്റെ കരം നീട്ടി എന്നെ സ്പർശിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ദൈവത്തെ കണ്ടതിനാലുള്ള സന്തോഷത്തേക്കാൾ കൂടുതലായിരുന്നില്ല സൗഖ്യമായതിനാലുണ്ടായ സന്തോഷം. ദൈവിക കൂട്ടായ്മയിൽ ഉളവാകുന്ന സന്തോഷത്തേക്കാൾ ഉപരിയായി സന്തോഷം സ്വർഗത്തിലോ ഭൂമിയിലോ വേറെ ഇല്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയാണ് നമ്മെ ദൈവിക കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നത്. സങ്കീർത്തനക്കാരൻ ഭാവി അനുഗ്രഹത്തെപ്പറ്റി മാത്രമല്ല, ഇപ്പോഴത്തെ അനുഗ്രഹത്തെക്കുറിച്ച് കൂടിയാണ് പറയുന്നത്. നിന്റെ സന്നിധിയിൽ എന്നും സന്തോഷ പരിപൂർണതയുണ്ട് എന്ന് പാടിയപ്പോൾ ഉദ്ദേശിച്ചത്, ഹാ, നാം പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യബോധം അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എത്ര അവർണ്ണനീയം. എനിക്കൊരിക്കലും അങ്ങനെയുള്ള സന്തോഷം അനുഭവപ്പെട്ടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ദൈവസാമീപ്യം അനുഭവിക്കത്തക്കവണ്ണം നിങ്ങൾ വേണ്ടുവോളം സമയം പ്രാർത്ഥനയ്ക്കായി ചിലവഴിക്കുന്നുണ്ടോ? മാത്രമല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ തന്നെ പ്രാർത്ഥനയ്ക്കായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണോ പ്രാർത്ഥിക്കുന്നത്?